ആത്മമിത്രം ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഈ ആഴ്ചത്തെ ചിന്തയ്ക്കായി നമുക്ക് നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിൻ്റെ ചില വാക്യങ്ങൾ നോക്കാം. ആദ്യമായിട്ട് സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിൻ്റെ ഒന്ന് തൊട്ട് എട്ട് വരെ വായിക്കുന്നു. യഹോവയുടെ ന്യായപ്രമാണം അനുസരിച്ച് നടപ്പിൽ നിഷ്കളങ്കരായവർ ഭാഗ്യവാന്മാർ. അവൻ്റെ സാക്ഷ്യങ്ങളെ പ്രമാണിച്ച് പൂർണ്ണ ഹൃദയത്തോടെ അവനെ അന്വേഷിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവർ നീതികേട് പ്രവർത്തിക്കാതെ അവൻ്റെ വഴികളിൽ തന്നെ നടക്കുന്നു. നിന്റെ ന്യായപ്രമാണത്തെ കൃത്യമായി ആചരിക്കേണ്ടതിന് എൻ്റെ നടപ്പ് സ്ഥിരമായെങ്കിൽ കൊള്ളായിരുന്നു. നിന്റെ സകല കൽപ്പനകളും സൂക്ഷിക്കുന്നിടത്തോളം ഞാൻ ലജ്ജിച്ചു പോകയില്ല. നിന്റെ നിന്റെ നീതിയുള്ള വിധികളെ പഠിച്ചിട്ട് ഞാൻ പരമാർത്ഥ ഹൃദയത്തോടെ നിനക്ക് സ്തോത്രം ചെയ്യും. ഞാൻ നിന്റെ ചട്ടങ്ങളെ ആചരിക്കും, അവയെ അന്വേഷി അന്വേഷിക്കും, ഉപേക്ഷിക്കുകയുമില്ല. അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭാഗമാണ് നമ്മൾ വായിച്ചത്. ഇവിടെ നമ്മൾ കാണുമ്പോൾ രണ്ട് ഭാഗ്യവാന്മാരെ കുറിച്ച് കാണുന്നുണ്ട്. അതിന് മുമ്പായിട്ട് ഈ നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിൻ്റെ ഒരു ചെറിയ ഒരു വിവരണം കൂടെ പറഞ്ഞുകൊള്ളട്ടെ. എട്ട് വാക്യങ്ങളടങ്ങിയ ഖണ്ഡികകളാണിത്. എബ്രായ ഭാഷയിൽ ഇരുപത്തിരണ്ട് അക്ഷരമാണുള്ളത്. അതിലെ ഓരോ ലിപിയാണ് ഓരോ തലക്കെട്ട്. ന്യായപ്രമാണം എന്ന വാക്ക് ആദ്യോടന്തം പല പ്രാവശ്യം നാം കാണുന്നുണ്ട്. ആലേഫ് എന്നാണ് ആദ്യത്തെ ലിപി. അവിടെ രണ്ട് ഭാഗ്യവാന്മാരെ കുറിച്ച് കാണുന്നു. നാം എല്ലാവരും ഭാഗ്യവാന്മാരാകുവാൻ ആഗ്രഹിക്കുന്നവരാണല്ലോ. യഹോവയുടെ ന്യായപ്രമാണം അനുസരിച്ച് നടപ്പിൽ നിഷ്കളങ്കരായവർ ഭാഗ്യവാന്മാർ. നിഷ്കളങ്കരാകുക എന്നുള്ള ഒരു കാര്യം നമ്മൾ വചനത്തിൽ ആദ്യോടന്തം കാണുന്നുണ്ട്. തൊണ്ണൂറ്റി ഒമ്പതാമത്തെ വയസ്സിലാണ് അബ്രഹാമിനോട് യഹോവയായ ദൈവം അരുളിച്ചത്, നീ എൻ്റെ മുമ്പിൽ നിഷ്കളങ്കനായി നടക്കുക. ദൈവസന്നിധിയിൽ നിഷ്കളങ്കരാകുക എന്നുള്ളത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. ദൈവം നമ്മളെ അങ്ങനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ലോകസ്ഥാപനത്തിന് മുമ്പേ നാം നിഷ്കളങ്കരും വിശുദ്ധരുമാകേണ്ടതിന് കർത്താവായ യേശുക്രിസ്തു നമ്മെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെ ജീവിക്കാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. നിഷ്കളങ്കത എന്ന് പറഞ്ഞാൽ എന്താണ് എൻ്റെ അർത്ഥം? പൂർണ്ണമായിട്ട് ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരനുഭവം. ഒരു കുഞ്ഞ് അതുപോലെ മാതാപിതാക്കളെ ആശ്രയിക്കുന്നു. ഒരു ഒരു കുഞ്ഞിന് ബലഹീനതയാണ്, എല്ലാം ഒന്നും അറിഞ്ഞുകൂടെ തന്നെ ചെയ്യാനായിട്ട്. പക്ഷെങ്കിൽ ആ കുഞ്ഞ് പൂർണ്ണമായിട്ട് മാതാപിതാക്കളിലാണ് ആശ്രയിക്കുന്നത്. അതാണ് നിഷ്കളങ്ക സ്വഭാവം. ആ സ്വഭാവത്തിലാണ് നമ്മൾ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരേണ്ടതും ദൈവമായിട്ട് നമ്മുടെ നാം ഇടപെടേണ്ടതും.
നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്നാണ് നമ്മൾ മത്തായി പതിനെട്ടിൻ്റെ മൂന്നിൽ വായിക്കുന്നത്. അപ്പോൾ തിരി ഒരു ശിശുവിൻ്റെ നിഷ്കളങ്കത നമുക്ക് ആവശ്യമാണ്. ആ യഹോവയിൽ ആശ്രയിക്കുക, യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യർ ഭാഗ്യവാന്മാർ എന്നാണ് യിരെമ്യാവ് പതിനേഴിൻ്റെ ഏഴിൽ നാം വായിക്കുന്നത്. ഏതൊരു പ്രതിസന്ധി ഘട്ടം വരുമ്പോഴും ദൈവമല്ലാതെ ആശ്രയിപ്പാൻ ആരുമില്ല എന്ന അനുഭവം, അവൻ നമ്മെ നടത്തുമെന്ന ഉറപ്പ്, വിശ്വാസം, അതാണ് നമുക്ക് ആവശ്യം. അടുത്തത്, അവൻ്റെ സാക്ഷ്യങ്ങളെ പ്രമാണിച്ച് പൂർണ്ണ ഹൃദയത്തോടെ അവനെ അന്വേഷിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവർ സാ അവർ സാക്ഷ്യങ്ങളെ പ്രമാണിക്കുന്നവരും പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുന്നവരുമാണ്. അവർ അവർ നീതിയോടെ പ്രവർത്തിക്കുന്നില്ല, അവൻ്റെ വഴിയിൽ നടക്കുന്നു. ഓരോ ദിവസവും തങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും കാണുന്ന കേൾക്കുന്ന ദൈവമുണ്ടെന്ന് അറിഞ്ഞ് നീതിയോട് പ്രവർത്തിക്കാതെ അവൻ്റെ വഴിയിൽ നടക്കുന്നു. അവരുടെ അവയെ കൃത്യമായി ആചരിക്കുന്നു. അതിൽ കുറച്ച് അതിന് വില കുറച്ച് കൊടുക്കാതെ നടപ്പ് സ്ഥിരമായിരിക്കുന്നു. എബ്രായർ പന്ത്രണ്ടിൻ്റെ ഒന്നും രണ്ടും. സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോട് ഓടണം. മുമ്പിൽ ഒരു ലക്ഷ്യമുണ്ട്. വിശ്വാസ നായകനും പൂർത്തിയായതിനുമായ യേശുവിനെ നോക്കി ഓടുക. അവനാണ് നമ്മുടെ മാതൃക. അവൻ എങ്ങനെ ഓടി? തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് അവമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ചെയ്തു. ആരായിരുന്നു സന്തോഷം? നമ്മൾ ഓരോരുത്തരും. നമ്മളെ നേടേണ്ടതിന് അവൻ്റെ ക്രൂശിനെ സഹിച്ചു. പിന്നെ ദൈവസിംഹാസനത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഇരിക്കുന്നു. യേശു കർത്താവാണ് നമ്മുടെ മാതൃക. യേശു കർത്താവിനെ നോക്കിക്കൊണ്ട് ഓട്ടം ഓടാം. നാം ലക്ഷ്യസ്ഥാനത്ത് എത്തും. സ്ഥിരതയോടെ ഓടണം. അവൻ എങ്ങനെ അവർ ഇങ്ങനെ ഓടുമ്പോൾ ലജ്ജിച്ചു പോകുകയില്ല. അവങ്കിലേക്ക് നോക്കിയാൽ പ്രകാശിതയായ അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ അഞ്ച്. ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ എട്ടിൽ ഇനിയും കുഞ്ഞുങ്ങളെ, അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവൻ്റെ സന്നിധിയിൽ ലജ്ജിച്ചു പോകാതെ അവൻ്റെ പ്രത്യക്ഷതയിൽ നമുക്ക് ധൈര്യമുണ്ടാകേണ്ടതിന് അവനിൽ വസിപ്പീൻ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് നാം അവനിൽ വസിച്ചാൽ നാം ലജ്ജിച്ചു പോകില്ല. യോഹന്നാൻ പതിനഞ്ചിൻ്റെ ഒന്ന് തൊട്ട് പത്തൊമ്പത് വരെയുള്ള ഭാഗങ്ങളിൽ പല പ്രാവശ്യം പറയുന്നുണ്ട്, എന്നിൽ വസിപ്പീൻ. അതേ സഹോദരിമാരെ, നാം അവനിൽ വസിക്കണം. നാം അവനിൽ വസിച്ചാലേ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുകയുള്ളൂ. പതിനഞ്ചിൻ്റെ ഏഴ്, നിങ്ങൾ എന്നിലും, യോഹന്നാൻ പതിനഞ്ചിൻ്റെ ഏഴ്, നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്ന എന്തെങ്കിലും അപേക്ഷിപ്പീൻ, അത് നിങ്ങൾക്ക് കിട്ടും. നാം നമ്മുടെ ദേഹിയെ ദൈവവചനം കൊണ്ട് പോഷിപ്പിക്കണം. വിശ്വാസത്തിൽ നടക്കുമ്പോൾ പരിശുദ്ധാത്മാവ് വചനത്താൽ നമ്മെ നടത്തും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ഈ ഈ സന്തോഷം അനുഭവിക്കാത്തവർ ആരെങ്കിലും ഈ വചനം കേൾക്കുന്നവരുണ്ടെങ്കിൽ അവർ യേശുവിനെ കർത്താവും രക്ഷിതാവുമായിട്ട് സ്വീകരിച്ച് ദൈവമക്കളായി തീരുവാൻ ഇടവരട്ടെ. പരിശുദ്ധാത്മാവ് ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. നാം ഓരോ നമ്മൾ പാപികളായിട്ട് ജനിച്ചവരാണ്. പാപം ചെയ്ത് പാപികളായതല്ല. പാപം ചെയ്ത് പാപികളായത് ആദാമും ഹവ്വായും മാത്രമേ ഉള്ളൂ. പിന്നീടുള്ള എല്ലാ മനുഷ്യകുലങ്ങൾ മുഴുവനും പാപികളായിട്ടാണ് ജനിക്കുന്നത്. ആ സത്യം നമ്മൾ ഗ്രഹിക്കണം. പാപിയായി എന്നെ രക്ഷിക്കണമേ എന്നുള്ള അപേക്ഷയോടുകൂടെ ദൈവസന്നിധിയിൽ വീഴുമ്പോൾ തീർച്ചയായിട്ടും ദൈവം രക്ഷിക്കും. നമ്മുടെ ഹൃദയത്തിൻ്റെ ഹൃദയം ദൈവ ദൈവത്തിന് കൊടുക്കുക. യേശുവിനെ കർത്താവും രക്ഷിതാവുമായിട്ട് സ്വീകരിക്കുക. ദൈവമക്കളായി ജീവിക്കുക. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.